S S S S S S Starry Sisters.
Hi കൂട്ടുകാരെ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതായത് തോരൻ വെക്കുന്നത് ചേമ്പിൻ്റെ ഇലയും തണ്ടും തോരൻ വെക്കുന്നത്. ചേമ്പിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ അല്ല, തോരൻ വെക്കുന്ന പ്രത്യേക ഒരു ചേമ്പുണ്ട്, അതിൻ്റെയാണ്.
തോരന് വേണ്ടി പ്രത്യേകം വെക്കുന്ന ചെടിയുണ്ട്, ചേമ്പുണ്ട്.
അത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണിത്.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക.
ഇനി ഞങ്ങൾ അരിയാൻ പോവാണ്. അരിയുന്നത് എങ്ങനെയാണെന്ന് കണ്ടു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് കൊത്തി ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അത് അരിഞ്ഞ ശേഷം നിങ്ങളെ കാണിക്കാം.
ഇങ്ങനെ ചെറുതായിട്ട് ഇതാക്കി വെക്കണം. ചെറുതായിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് അടുക്കി ഇങ്ങനെ അങ്ങോട്ട് അടുക്കണം. അടുക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അങ്ങോട്ട് അരിയണം. കൊത്തി അരിഞ്ഞ് എല്ലാം അരിഞ്ഞതിന് ശേഷം ഇല അരിയുന്നത് ഇതേപോലെ ചെറുതായിട്ട് അരിയണം. ഇത് നമ്മുടെ ചേമ്പിൻ്റെ ഇല
ഇല അടുക്കി വെച്ച് അരിയാം. കൊണ്ട് കീറി കീറി കൊടുത്താലും മതി.
കീറി കീറി ഇങ്ങനെ അടുക്കി വെക്കുക.
ഇങ്ങനെ അടുക്കി അടുക്കി
ചെറുതായിട്ട് ഇങ്ങനെ അടുക്കി. ഇതിപ്പോൾ നമ്മൾ ചേമ്പിൻ്റെ തണ്ട് അരിഞ്ഞ് വെച്ച്
ഈ ഇല നമ്മളിങ്ങനെ ചെറുതായിട്ട് കീറി കീറി
കീറി
എടുക്കും. അച്ഛനും അങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ഇതും ചെയ്യാം.
ഇതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അരിയണം. വളരെ പൊടിയായിട്ട് അരിയണം കേട്ടോ. അരിഞ്ഞ് കൈവച്ച് വേണം.
ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കീറി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊടി പൊടിയായിട്ട് അരിയാൻ വേണ്ടിയാണ്. പിന്നെ നമ്മളിത് ഇങ്ങനെ അടുക്കി കൊടുത്തിട്ട് കൈ കൊണ്ട് അരിയാൻ പറ്റുന്നവർക്ക് വേണമെങ്കിൽ കയ്യിൽ അരിയാൻ പറ്റും.
കൈ കൊണ്ടൊക്കത്തിൽ തന്നെയാണ് ഇതിങ്ങനെ ഒന്നുകൂടെ തിരിച്ച് അരിഞ്ഞ് തന്നെ ഇങ്ങനെ തിരിച്ച് വെച്ചെന്ന് അരിഞ്ഞാൽ ആണ് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടും.
ഞങ്ങൾ പക്ഷേ കട്ടിമ്പല വെച്ചാട്ടാണ് അരിയുന്നത്. നമ്മളത് ഇങ്ങനെ കീറി കീറി അടുക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അരിയുന്നവർക്കും എളുപ്പമാണ്.
ചെറുതായിട്ട് കീറി
നമ്മളിങ്ങനെ കീറി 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 അങ്ങനെ എടുക്കണം.
ഇങ്ങനെയാണ് ഇല അരിയുന്നത് ഇങ്ങനെ.
ഈ തണ്ടിങ്ങനെ മാറ്റി നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കണം. ഒരു സെറ്റ് അടുക്കി തന്നാൽ പോരെ അച്ഛാ?
ഒരു സെറ്റ് അടിക്കാൻ മതി. കണ്ടുകൊണ്ട് അരിഞ്ഞങ്ങ് വാരിയിടും.
അങ്ങോട്ട് വാരിയിട്ട് അച്ഛാ. ഞാൻ ഒരു സെറ്റും കൂടെ അങ്ങ് അടുക്കി തരാം.
അരിഞ്ഞ അരിക്കൊക്കെ ഒരു ജോലിയായത്. ജോലിയായതെന്താ,
പക്ഷേ ഇത് ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ്. നല്ല രുചിയാണ്, നല്ല രുചി. ചേമ്പിൻ്റെ ഇല തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ചെറുതായിട്ട് അരിഞ്ഞ് ഇതിപ്പോൾ ഞങ്ങൾ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഇതെല്ലാം സഹായിച്ചത് അരിഞ്ഞതും എല്ലാം അച്ഛനാ.
ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ നമ്മുടെ സഹധർമ്മിണിയാണ്.
ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം.
ഞങ്ങൾ രണ്ടുകൂടാണ് എല്ലാം റെഡിയാക്കുന്നത്.
ഇനി നമുക്ക് ചേമ്പല തോരൻ വെക്കുന്ന വിധം കാണിക്കാം. ആദ്യം നമ്മൾ പാൻ എടുത്ത് അടുപ്പിലിട്ട് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഒരു സ്പൂൺ കടുക് ഇടാം.
അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും കുറച്ചിട്ടാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന വറ്റിലമുളകുണ്ട്, അത് ഒരെണ്ണം അതും അതിനകത്തിട്ട് ഇടാം. കടുവെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വലിയൊരു സവാള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത് അത് നമുക്കിതിലേക്ക് ഇടാം. ഉള്ളിക്കകത്ത് നമ്മൾ കുറച്ച് ഉപ്പിടാം നമുക്ക് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ഉള്ളിക്കകത്ത്. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തണ്ട് ആദ്യം അതിടാം. കുറേശ്ശെ ഇട്ട് കൊടുക്കേ. അത് നന്നായി നമുക്കത് ഇളക്കിയെടുക്കേ. ആ സവാള ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നിട്ട് നമുക്കത് ഒരു കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചേക്കാം. കുറച്ച് നേരം നമുക്കിതിനെ അങ്ങനെ അടച്ച് വെക്കാം. കാരണം ഈ തണ്ടൊന്ന് ചെറിയതായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി, ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് വേണ്ടി നമ്മളൊന്ന് അടച്ച് വെച്ചേക്കാം. ഇടയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കും കേട്ടോ. ചെറിയ തീയിൽ വീണ്ടും നമ്മളത് ഇളക്കി കൂട്ടി ഒന്ന് വെച്ചേക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും. വീണ്ടും ഇത് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിക്കണം.
ഓക്കെ, ഇനി എന്താ വെച്ചാൽ ചെയ്തു.
ഇനി നമുക്കത് തുറന്നെടുക്കാം. തുറന്നിട്ട് അപ്പോഴത്തേക്ക് ഏകദേശം ദാ ഈ പരുവായി തണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് ഈ ഇല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ആ തണ്ട് ഇനി മുകളിലോട്ടും വന്ന് ഇല അടിയിലോട്ടും പോകാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ നല്ല ഫുൾ തീ വെച്ചേക്കണേ. അപ്പോൾ നല്ല ആവി വരും.
എല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മളിതിനെ നമുക്ക് അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ച് നല്ലതായിട്ട് വേവിച്ചെടുക്കണം. ഇത് ഇവിടെ നിന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടത് തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഇന്ന് ഇളക്കിയിടേ. ഏത് പരുവായെന്ന് നമുക്ക് നോക്കണമല്ലോ. നമുക്കൊന്ന് ഇളക്കിയിടാം. ആ, വെന്ത് വരുന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. ഏകദേശം നമ്മുടെ തോരൻ വെന്ത്. അപ്പോഴത്തേ നമുക്ക് ഇതിങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് ചതച്ചുകൊണ്ട് വന്നിരിക്കുന്ന തോരൻ്റെ അരപ്പ് നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. നിറച്ചും അതിനകത്തിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് വെച്ച് ഇതിനെ ഇനി മൂടി വെക്കാം. ഇതിനെ ഞാൻ നല്ലപോലെ മൂടി വെക്കുമ്പോഴത്തേക്ക് കുറച്ചിട്ട് കൂടെ നിന്ന് ആ അരപ്പ് ആവിയിലിരുന്ന് വേവും. കുറച്ച് നേരം നമുക്കിങ്ങനെ ആവിയിൽ വെച്ചിരിക്കാം. തോരൻ റെഡിയായി. നമുക്ക് ഇന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി തോർത്തിയെടുക്കണേ.
തോർത്ത് കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഷെഫ്. ഇതാണ് നമ്മുടെ ഷെഫ്.
നമ്മളൊന്ന് തോർത്തിയെടുത്താലേ അതിൻ്റെ വെള്ളം ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിൽ പറ്റിപ്പോ.
ഷെഫ് ഷീല ജോയിക്കുട്ടി.
നല്ലതായിട്ടാണ് നമ്മൾ തോർത്തി അതിനകത്ത് അരപ്പെല്ലാം തീർന്നുണ്ടോ? നല്ലപോലെ ചേർത്ത് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ആ വെള്ളം നല്ലതായിട്ട് അതിന് നമുക്ക് ഫുൾ തീ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഫുൾ തീ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി ഇതാക്കണം. ഏകദേശം നമ്മുടെ തോരൻ റെഡിയായി. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റി. നമ്മുടെ തോരൻ റെഡിയായി. ഇതാണ് നമ്മുടെ ചേമ്പല തോരൻ. കൂട്ടുകാരെല്ലാം ഇത് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്.